പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു ട്രെയിൻ യാത്രക്കായിട്ടല്ല, ഒരു ട്രെയിൻ സ്പോട്ടിംഗ് വീഡിയോ ഒക്കെ ആയിട്ടാണ് നമ്മൾ ഇന്നിപ്പോൾ എത്തിയിട്ടുള്ളത്. അതിനായി ഇപ്പോൾ നമ്മളിതാ കോഴിക്കോട് ജില്ലയിലെ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷന് മുന്നിലാണ് ഇപ്പോൾ ഇതാ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷന്റെ ടിക്കറ്റ് കൗണ്ടറൊക്കെ വരുന്നത്. മുഴുവൻ സമയം പ്രവർത്തിക്കുന്ന ഒരു ടിക്കറ്റ് കൗണ്ടറൊന്നുമല്ല നമ്മുടെ ഈ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷനിലുള്ളത്. വളരെ കുറച്ച് ട്രെയിനുകൾക്ക് മാത്രം സ്റ്റോപ്പ് ഉള്ളതുകൊണ്ട് തന്നെ ട്രെയിൻ എത്തുന്നതിന് കുറച്ച് മുന്നേ തുറക്കുകയും ട്രെയിൻ പോയി കഴിഞ്ഞാൽ ഉടനെ തന്നെ അടയ്ക്കുന്ന രീതിയിലുമാണ് ഈ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷന്റെ ടിക്കറ്റ് കൗണ്ടറുകളുടെ പ്രവർത്തനമൊക്കെ വരുന്നത്. കോഴിക്കോട് ജില്ലയിൽ ഷൊർണൂർ മാംഗ്ലൂർ ലൈനിലായിട്ടാണ് നമ്മുടെ ഈ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷൻ സ്ഥിതി ചെയ്യുന്നത്. സതേൺ റെയിൽവേയിൽ പാലക്കാട് റെയിൽവേ ഡിവിഷന് കീഴിലായി വരുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണിത്. VLL എന്നാണ് ഈ റെയിൽവേ സ്റ്റേഷന്റെ സ്റ്റേഷൻ കോഡ് വരുന്നത്. രണ്ട് പ്ലാറ്റ്ഫോമുകളാണ് നമ്മുടെ ഈ റെയിൽവേ സ്റ്റേഷനുള്ളത്. ലൂപ്പ് ലൈനുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ മെയിൻ ലൈനിലായിട്ട് സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനാണ് ഈ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷൻ. ഇപ്പോൾ ഇതാ അവിടെ ചെറിയ രീതിയിൽ മഴയൊക്കെ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ വളരെ കുറച്ച് ട്രെയിനുകൾ മാത്രമേ ഈ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുള്ളൂ. ആകെ 4 ട്രെയിനുകളാണ് ഈ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷനിൽ നിർത്തുന്നത്. ആ 4 ട്രെയിനുകളെന്ന് പറയുന്നത് ഷൊർണൂർ കണ്ണൂർ മെമു ട്രെയിനും കോഴിക്കോട് കണ്ണൂർ പാസഞ്ചർ ട്രെയിനും കണ്ണൂർ ഷൊർണൂർ പാസഞ്ചർ ട്രെയിനും കണ്ണൂർ ഷൊർണൂർ മെമു ട്രെയിൻ എന്നിങ്ങനെ 4 ട്രെയിനുകളാണ് ഇവിടെ നിർത്തുന്നത്. ഇത്രയൊക്കെയാണ് നമ്മുടെ ഈ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നമ്മളങ്ങനെ ഇതാ ഇന്നത്തെ നമ്മുടെ ഈ ട്രെയിൻ സ്പോട്ടിംഗ് വീഡിയോ ആരംഭിക്കുകയാണ്. ആദ്യമായി ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത് 16347 എന്ന ട്രെയിൻ നമ്പറിൽ സർവീസ് നടത്തുന്ന തിരുവനന്തപുരം സെൻട്രൽ മാംഗ്ലൂർ സെൻട്രൽ എക്സ്പ്രസ് ആണ്. ഇന്നലെ രാത്രി 8:50 തിരുവനന്തപുരത്തു നിന്നും പുറപ്പെട്ട ഈ ട്രെയിൻ ഇന്ന് രാവിലെ 11:20 കൂടിയാണ് മാംഗ്ലൂർ സെൻട്രലിലോട്ട് എത്തിച്ചേരുന്നത്. ഈറോഡ് ലോക്കോ ഷെഡിന്റെ ഒരു WP4 ലോക്കോയുമായിട്ടാണ് ഇതായി ട്രെയിൻ വന്നുകൊണ്ട് നിൽക്കുന്നത്. അടുത്തതായി ഇതായി വന്നുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ കണ്ണൂരിൽ നിന്നും ആലപ്പുഴയിലോട്ട് പോയിക്കൊണ്ട് നിൽക്കുന്ന എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് ആണ് ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത്. 16308 എന്ന ട്രെയിൻ നമ്പറിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തിക്കൊണ്ട് നിൽക്കുന്നത്. രാവിലെ 5:10 കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ ഉച്ചയ്ക്ക് 11:25 കൂടി ആലപ്പുഴയിലേക്ക് എത്തിച്ചേരുന്നു.
ഒരു WAG 7 ലോക്കോയുമായിട്ട് ഒരു BCNI goods ട്രെയിനാണ് ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത്. സാധാരണ ഈ ഗുഡ്സ് ട്രെയിനിൻ്റെ പുറകിലായിട്ടൊരു ഗാർഡിൻ്റെ ക്യാബിനൊക്കെ കാണേണ്ടതാണ്. എന്നാൽ ഈ ഗുഡ്സ് ട്രെയിൻ ആ ഗാർഡിൻ്റെ ക്യാബിനൊന്നും കാണുന്നില്ല. അടുത്തതായി ഇതാ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ വന്നുകൊണ്ടിരിക്കുന്ന ട്രെയിൻ 12601 എന്ന ട്രെയിൻ നമ്പറിൽ സർവീസ് നടത്തുന്ന MGR Chennai central Mangalore central മെയിലാണ്. റോയാപുരം loco ഷെഡിൻ്റെ ഒരു WP7 ലോക്കോയുമായിട്ടാണ് ആ ട്രെയിൻ വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി ഇതാ വരുന്നത് കണ്ണൂർ കോയമ്പത്തൂർ എക്സ്പ്രസ് ആണ്. രാവിലെ 6 മണിക്ക് കണ്ണൂരിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ ഉച്ചയ്ക്ക് 1:45-നാണ് കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേരുന്നത്. ഈ ട്രെയിനിലെ എല്ലാ കോച്ചുകളും അൺറിസേർവ്ഡ് കോച്ചാണ്. ആരക്കോണം ലോക്കോ ഷെഡിൻ്റെ ഒരു WP4 ആണ് ഇതിൻ്റെ ലോക്കോ. 16607 എന്ന ട്രെയിൻ നമ്പറിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്.
അടുത്തതായി ഇതാ വന്നുകൊണ്ടിരിക്കുന്നത് 16527 എന്ന ട്രെയിൻ നമ്പറിൽ സർവീസ് നടത്തുന്ന യശ്വന്ത്പൂർ കണ്ണൂർ എക്സ്പ്രസ് ആണ്. ഇന്നലെ രാത്രി 8 മണിക്ക് യശ്വന്ത്പൂരിൽ നിന്നും പുറപ്പെട്ട ഈ ട്രെയിൻ ഇന്ന് രാവിലെ 9:45 കൂടിയാണ് കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുക. കൃഷ്ണരാജപുരം ലോക്കോ ഷെഡിൻ്റെ ഒരു WAP7 ആണ് ഈ ട്രെയിനിൻ്റെ ലോക്കോ. മാംഗ്ലൂർ സെൻട്രൽ കന്യാകുമാരി പരശുറാം എക്സ്പ്രസ് ആണ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. 16649 ഈ ട്രെയിനിൻ്റെ ട്രെയിൻ നമ്പർ. ഈറോഡ് ലോക്കോ ഷെഡിൻ്റെ ഒരു WAP4 ആണ് ഇതിൻ്റെ ലോക്കോ. അടുത്തതായി ഇതാ വന്നുകൊണ്ടിരിക്കുന്നത് 20631 ട്രെയിൻ നമ്പറിൽ സർവീസ് നടത്തുന്ന Mangalore central Thiruvananthapuram central 8 car Vande ഭാരതാണ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. അടുത്തതായി ഇതാ വരുന്നത് കോയമ്പത്തൂർ ജംഗ്ഷനിൽ നിന്നും മാംഗ്ലൂർ സെൻട്രലിലോട്ട് പോകുന്ന ഇന്റർസിറ്റി സൂപ്പർഫാസ്റ്റ് എക്സ്പ്രസ് ആണ് ഇതാ വരുന്നത്. ഈറോഡ് ലോക്കോ ഷെഡിൻ്റെ ഒരു WAP4 ആണ് ട്രെയിനിൻ്റെ ലോക്കോ. 22610 എന്ന ട്രെയിൻ നമ്പറിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്.
പൊന്മല ലോക്കോ ഷെഡിൻ്റെ ടിൻസ് ലോക്കോ ആയിട്ട് ഒരു WDG 4D ലോക്കോയും ഒരു WDG 4 loco ആയിട്ട് ഒരു BCNA freight ട്രെയിനാണ് ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത്. 16610 എന്ന ട്രെയിൻ നമ്പറിൽ സർവീസ് നടത്തുന്ന മാംഗ്ലൂർ സെൻട്രൽ കോഴിക്കോട് കോഴിക്കോട് എക്സ്പ്രസ് ആണ് ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത്. രാവിലെ 5:15-ന് മാംഗ്ലൂർ സെൻട്രലിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ രാവിലെ 10:25-ന് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേരുന്നു. ആരക്കോണം ലോക്കോ ഷെഡിൻ്റെ ഒരു WP 4 ആണ് ട്രെയിനിൻ്റെ ലോക്കോ വരുന്നത്.
മുംബൈ ലോകമാന്യ തിലകിൽ നിന്നും തിരുവനന്തപുരം സെൻട്രലിലോട്ട് പോകുന്ന നേത്രാവതി എക്സ്പ്രസ് ആണ് ഇതാ വന്നുകൊണ്ടിരിക്കുന്നത്. ഈറോഡ് ലോക്കോ ഷെഡിൻ്റെ ഒരു WP7 ആണ് ലോക്കോ വരുന്നത്. 16345 എന്ന ട്രെയിൻ നമ്പറിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. റോയാപുരം ലോക്കോ ഷെഡിൻ്റെ ഒരു WP7 ലോക്കോയും എറണാകുളം ലോക്കോ ഷെഡിൻ്റെ ഒരു പഴയ ആൽക്കോ ഡീസൽ ലോക്കോയുമായിട്ട് ഇതാ പോയത് എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് ട്രെയിനാണ്. രാവിലെ 6 മണിക്ക് എറണാകുളത്ത് നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ ഉച്ചയ്ക്ക് 11:45 കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേരുന്നത്. 16305 എന്ന ട്രെയിൻ നമ്പറിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. അതിലെ മുന്നിലത്തെ WP7 ലോക്കോയാണ് ഈ ട്രെയിനിനെ വലിച്ചുകൊണ്ട് പോകുന്നത്. അടുത്തതായി ഇതാ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തൃശ്ശൂർ കണ്ണൂർ എക്സ്പ്രസ് ആണ്. ഈറോഡ് ലോക്കോ ഷെഡിൻ്റെ ഒരു WP4 ആണ് ട്രെയിനിൻ്റെ ലോക്കോ വരുന്നത്. എല്ലാ കോച്ചുകളും അൺറിസർവ്ഡ് ആയിട്ടുള്ള ഒരു പാസഞ്ചർ ട്രെയിനാണിത്. മാംഗ്ലൂർ സെൻട്രലിൽ നിന്നും ചെന്നൈ എഗ്മോറിലോട്ട് പോകുന്ന ചെന്നൈ എഗ്മോർ എക്സ്പ്രസ് ആണ് ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത്. 16160 എന്ന ട്രെയിൻ നമ്പറിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തിക്കൊണ്ട് നിൽക്കുന്നത്. രാവിലെ 6:45 മാംഗ്ലൂർ സെൻട്രലിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ പിറ്റേന്ന് പുലർച്ചെ 3:25 ചെന്നൈ എഗ്മോർ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിച്ചേരുന്നു. റോയാപുരം ലോക്കോ ഷെഡിൻ്റെ ഒരു WP7 ആണ് നമ്മുടെ ഈ ട്രെയിനിൻ്റെ ലോക്കോ.
അടുത്തതായി ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത് നമ്മുടെ കേരളത്തിൻ്റെ ആദ്യത്തെ വന്ദേ ഭാരതായ തിരുവനന്തപുരം സെൻട്രൽ കാസർഗോഡ് വന്ദേ ഭാരതാണ് ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത്. 20634 എന്ന ട്രെയിൻ നമ്പറിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തുന്നത്. അങ്ങനെ നമ്മുടെ വന്ദേ ഭാരത് പോയി കഴിഞ്ഞ് ഇതാ അടുത്തതായി ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത് 16605 എന്ന ട്രെയിൻ നമ്പറിൽ സർവീസ് നടത്തുന്ന മാംഗ്ലൂർ സെൻട്രൽ തിരുവനന്തപുരം സെൻട്രൽ ഏറനാട് എക്സ്പ്രസ് ആണ് ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത്. രാവിലെ 7:20-ന് മാംഗ്ലൂർ സെൻട്രലിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ രാത്രി 9:10-നാണ് തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിലോട്ട് എത്തിച്ചേരുന്നത്. ആരക്കോണം ലോക്കോ ഷെഡിൻ്റെ ഒരു WP4 ലോക്കോയാണ് നമ്മുടെ ഏറനാട് എക്സ്പ്രസ്സിനുള്ളത്. വിജയവാഡ ലോക്കോ ഷെഡിൻ്റെ ഒരു WP4 ലോക്കോയുമായിട്ട് അടുത്തതായി ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത് 16323 എന്ന ട്രെയിൻ നമ്പർ സർവീസ് നടത്തുന്ന കോയമ്പത്തൂർ മംഗളൂരു എക്സ്പ്രസ് ആണ് ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത്.
അടുത്തതായി ഇതാ ഈ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷനിലോട്ട് ഇതാ എത്തിയിട്ടുള്ളത് നമ്മുടെ കോഴിക്കോട് കണ്ണൂർ പാസഞ്ചർ ട്രെയിനാണ്. ഈ കോഴിക്കോട് കണ്ണൂർ പാസഞ്ചർ ട്രെയിൻ നമ്മുടെ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പുണ്ട്. 06481 എന്ന ട്രെയിൻ നമ്പറിലാണ് ഈ ട്രെയിൻ സർവീസ് നടത്തിക്കൊണ്ട് നിൽക്കുന്നത്. ഈറോഡ് ലോക്കോ ഷെഡിൻ്റെ ഒരു WP4 ആണ് നമ്മുടെ കോഴിക്കോട് കണ്ണൂർ പാസഞ്ചർ ട്രെയിനിൻ്റെ ലോക്കോ എന്ന് പറയുന്നത്. കോഴിക്കോട് റെയിൽവേ സ്റ്റേഷൻ ഏകദേശം 1-2 കിലോമീറ്ററിനുള്ളിലായി തന്നെ സ്ഥിതി ചെയ്യുന്ന റെയിൽവേ സ്റ്റേഷനാണ് ഈ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷൻ. കോഴിക്കോട് നിന്നും കണ്ണൂർ ഭാഗത്തേക്ക് പോകുമ്പോൾ കോഴിക്കോട് കഴിഞ്ഞാൽ ആദ്യത്തെ റെയിൽവേ സ്റ്റേഷൻ കൂടിയാണ് വെള്ളയിൽ റെയിൽവേ സ്റ്റേഷൻ. അങ്ങനെ കോഴിക്കോട് കണ്ണൂർ പാസഞ്ചർ ട്രെയിൻ അങ്ങനെ ഒരു മിനിറ്റിന് ശേഷം വീണ്ടും വെള്ളയിൽ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പുറപ്പെട്ടിരിക്കുകയാണ്. അടുത്തതായി ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത് 12617 എന്ന ട്രെയിൻ നമ്പറിൽ സർവീസ് നടത്തുന്ന എറണാകുളം ജംഗ്ഷനിൽ നിന്നും ഡൽഹി ഹസ്രത് നിസാമുദ്ദീൻ വരെ പോകുന്ന മംഗള ലക്ഷദ്വീപ് സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ് ഇതാ വന്നുകൊണ്ട് നിൽക്കുന്നത്. തുഗ്ലക്കാബാദ് ലോക്കോ ഷെഡിൻ്റെ ഒരു WP7 ആണ് നമ്മുടെ മംഗള ലക്ഷദ്വീപിൻ്റെ ലോക്കോ എന്ന് പറയുന്നത്. അങ്ങനെ മംഗള ലക്ഷദ്വീപ് പോയതോടെ ഇന്നത്തെ നമ്മുടെ ഈ ട്രെയിൻ സ്പോട്ടിംഗ് വീഡിയോ നമ്മളിതാ ഈ വെള്ളയിൽ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് അവസാനിപ്പിക്കുകയാണ്. ഇന്നത്തെ ഈ ട്രെയിൻ സ്പോട്ടിംഗ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മറ്റൊരു ട്രെയിൻ യാത്രയിൽ കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നന്ദി.